അവരുടെ ആവശ്യങ്ങൾക്ക് എല്ലാത്തിനും പൈസ ഉണ്ടാ. അവർക്ക് പശുവിനെ കെട്ടാം, തൊഴുത്ത് വൃത്തിയാക്കാം, AC വെച്ച് കൊടുക്കാം, പാട്ട് കേൾപ്പിക്കാം, അതിന് പൈസയുണ്ട്. അവർക്ക് പിണറായി സർക്കാരിൻ്റെ രണ്ടാമത്തെ ഗവൺമെൻറ്റിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കാനുള്ള പൈസയുണ്ട്. വളരെ ഒരു ദുരന്തത്തിലേക്ക് പോയപ്പം ജീവൻ പണയം വെച്ച് പണിയെടുത്ത് ഈ ആശമാർക്ക് ഒരു നേരത്തെ ആഹാരം നേരാ വണ്ണം കഴിക്കാനുള്ള പൈസ തരാൻ ഇവരിലില്ലേ? പിന്നെ എന്ത് സർക്കാരാ? ഇവർ പറഞ്ഞ 232 ജീവിക്കണം. ശരി, 232 രൂപ വീതം മതി. 10 രൂപയ്ക്ക് ഇവർ ഒരു കിലോ അരി തരുമോ? 5 രൂപയ്ക്ക് ഞങ്ങൾക്ക് മല്ലിമുളകും തരുമോ? ഫെബ്രുവരി 9-ാം തീയതി വരെ പണിയെടുത്താണ്, അതിൻ്റെ പൈസ പോലും തന്നിട്ടില്ല, സമരത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഫീൽഡിൽ നിന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ട്, നമ്മൾ അതിന് വേണ്ട മറുപടി ഇപ്പോഴും കൊടുക്കും. കുട്ടികളായാലും ഗർഭിണിക്കായാലും പാലിയേറ്റീവിന് വേണ്ടി നമ്മൾ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നല്ലൊരു സെറ്റപ്പിൽ നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യത്തെ വികസിപ്പിച്ചെടുത്ത ആശയ്ക്കിപ്പം ഒരു നേരത്തെ ആഹാരം തരാൻ അവർക്ക് ഗതിയില്ല എന്ന് പറഞ്ഞാൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോട്ട്. ഇങ്ങനെ ഒരു മന്ത്രിസഭ എന്തിനു ജനങ്ങൾക്ക്? പണ്ട് ശൈലജ ടീച്ചർ എൻ്റെ ആശമാരെന്ന് പറഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവാർഡുകളൊക്കെ വാങ്ങിച്ചതല്ലേ എല്ലാവരും. അതൊക്കെ അവരങ്ങ് മറന്നു. അങ്ങനെ ആരോഗ്യ മേഖലയിൽ കേരളം എങ്ങനെ നമ്പർ 1 ആയത്? അടിസ്ഥാന ആരോഗ്യ പ്രവർത്തകരില്ലാതെ കേരളത്തിന് നമ്പർ 1 ആവാൻ പറ്റുമോ? ഇവർ കമ്മ്യൂണിസം ആണെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവർ ഫാസിസ്റ്റുകളാണ്, ഇവരാണ് ഫാസിസ്റ്റുകൾ. ഇവർ നോർത്ത് ഇന്ത്യയിലോട്ടേക്ക് നോക്കി അവരെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുക. എന്നാൽ ഇവരാണിപ്പോൾ ഫാസിസം കാണിക്കണത്.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരത്തിന് സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാനില്ല എന്നാണ് AK ബാലൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനം സമരത്തിനും സമരം നടത്തുന്നതിനും എതിരല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ഇതിനോട് ആശാ വർക്കർമാർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കാം. AK ബാലൻ ഇക്കഴിഞ്ഞ മണിക്കൂറിൽ നടത്തിയൊരു പ്രസ്താവന, അതായത് ആശാ വർക്കർമാരുടെ സമരത്തിന് കേരളത്തിന്, അതായത് സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാനില്ല എന്നാണ് ആശാ വർക്കർമാരുടെ അഭിപ്രായം. എന്താണ്?
ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾക്ക് എല്ലാത്തിനും പൈസ ഉണ്ടാ. PSCക്കാർക്ക് കൊടുക്കാം, കേന്ദ്രത്തിൻ്റെ പ്രതിനിധി, കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് കേന്ദ്രത്തിൽ ഇരിക്കുന്ന പുള്ളിക്കാരന് കൊടുക്കാം, ലക്ഷങ്ങൾ വർദ്ധിപ്പിച്ച് കൊടുക്കാം. അവർക്ക് പശുവിനെ കെട്ടാം, തൊഴുത്ത് വൃത്തിയാക്കാം, AC വെച്ച് കൊടുക്കാം, പാട്ട് കേൾപ്പിക്കാം, അതിന് പൈസയുണ്ട്. അവർക്കിനി നാലാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി രണ്ടാമത്തെ സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ രണ്ടാമത്തെ ഗവൺമെൻറ്റിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കാനുള്ള പൈസയുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം വകയിരുത്തിയിട്ടുണ്ട്. കാറ് വാങ്ങാൻ കോടിക്കണക്കിന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവർക്ക് വേണ്ടി ഈ നമ്മുടെ നാട് വളരെ ഒരു ദുരന്തത്തിലേക്ക് പോയപ്പം ജീവൻ പണയം വെച്ച് പണിയെടുത്ത് ഈ ആശമാർക്ക് ഒരു നേരത്തെ ആഹാരം നേരാ വണ്ണം കഴിക്കാനുള്ള പൈസ തരാൻ ഇവരിലില്ലേ? പിന്നെ എന്ത് സർക്കാരാ? ഇവർ പറഞ്ഞ 232 ജീവിക്കണം. ശരി, 232 രൂപ വീതം മതി. 10 രൂപയ്ക്ക് ഇവർ ഒരു കിലോ അരി തരുമോ? 5 രൂപയ്ക്ക് ഞങ്ങൾക്ക് മല്ലിമുളകും തരുമോ? ഈ നിത്യോപയോഗ സാധനങ്ങളെല്ലാം ഞങ്ങളിപ്പം ഈ മന്ത്രിമാർ, MLA-മാർ, MP-മാരെല്ലാം സന്നദ്ധ പ്രവർത്തകരല്ലേ? അവരും എങ്കിൽ ഇന്ന് ഞങ്ങളെപ്പോലെ ഓണറേറിയം വാങ്ങുന്നവരല്ലേ? അവരെ ഓണറേറിയം എന്തിന് വർദ്ധിപ്പിക്കുന്നു? അവർക്കും ഇതേപോലെയൊക്കെ കൊടുത്താൽ പോരെ, അവരിഷ്ടം കഴിഞ്ഞ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് എന്തെല്ലാം സേവനം കൊടുക്കുന്നത്?
ഫോൺ അലവൻസ് ഉണ്ട്, അത് എത്രയൊക്കെയാണ് അവർക്ക് തോന്നും പോലെ കൊടുക്കണം. ഞാൻ ആശയെ എനിക്ക് 200 രൂപ ഫോണിന് വേണ്ടി അലവൻസ് തന്നാൽ 150 രൂപ കൂടെ കയ്യിൽ നിന്നിട്ട് 350 രൂപയൊക്കെ ഞാൻ ഫോൺ റീചാർജ് ചെയ്താലേ എനിക്ക് വിളിക്കാൻ പറ്റും. 2 ദിവസത്തിനൊക്കെ ഈ ഫോൺ റീചാർജ് തീരും. ഈ 2 മാസം കൊണ്ട് ഞാൻ സമരത്തിലാണ്, ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല. ഫെബ്രുവരി 9-ാം തീയതി വരെ പണിയെടുത്താണ്, അതിൻ്റെ പൈസ പോലും തന്നിട്ടില്ല. സമരത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പോൾ ഈ ഫോൺ ഇനി ചാർജ് എന്നിട്ടും ഫീൽഡിൽ നിന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ട്. നമ്മൾ അതിന് വേണ്ട മറുപടി ഇപ്പോഴും കൊടുക്കും. കുട്ടികളായാലും ഗർഭിണിക്കായാലും പാലിയേറ്റീവിന് വേണ്ടി നമ്മൾ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ പോകണം എന്ത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വർക്കിന് ജനങ്ങളുടെ ഞാൻ സുഖവിവരങ്ങൾ ഫോണിലൂടെ തിരക്കുകയാണ്. അല്ലെങ്കിൽ എന്നെ കാണാത്തതുകൊണ്ട് അവരിങ്ങോട്ട് വിളിക്കുകയാണ് ചേച്ചി എന്തായെന്ന്. അപ്പോൾ ആ സഹകരണത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അപ്പോൾ അവരെ കയ്യിലൊന്നുമില്ല എന്ന് പറയുന്നത് പിന്നെ ഇവരാണ് എല്ലാം ഇവിടെ എല്ലാം നന്നായിട്ട് നടത്തുന്നതെന്ന് പറയുന്നുണ്ടല്ലോ. കേരളം നമ്പർ 1 ആയിരിക്കുന്നത് എങ്ങനെ? ആരോഗ്യ മേഖലയിൽ കേരളം എങ്ങനെ നമ്പർ 1 ആയത്? അടിസ്ഥാന ആരോഗ്യ പ്രവർത്തകരില്ലാതെ കേരളത്തിന് നമ്പർ 1 ആവാൻ പറ്റുമോ? എവിടെ ഒരു പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആശയല്ലേ പോകുന്നത്. എല്ലാം ഞങ്ങളല്ലേ ചെയ്തു കൊടുക്കുന്നത്. മൈഗ്രൻറ്റിൻ്റെ കോളനികൾ പോലും കണ്ടു. നമ്മുടെ ഒരു കാലത്ത് നമ്മൾ പോളിയോ ഇത് ഹെപ്പറ്റൈറ്റിസൊക്കെ തുടച്ച് മാറ്റിക്കൊണ്ട് വന്നതാണ്. ഇനി ഇത് എന്താ ലെപ്രസിയുടെ കുഷ്ഠരോഗത്തിൻ്റെ ആയാൽ പോലും മന്ത് ഇതൊക്കെ മാറ്റിക്കൊണ്ട് വന്നിട്ട് ഇപ്പോഴും പിന്നെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയാമോ? ഇത് അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്ഥലങ്ങളിലൊന്നും അവർക്ക് ഇങ്ങനെയുള്ള വാക്സിനേഷനുകളോ കൃത്യമായിട്ടുള്ള ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവർ വരുമ്പോൾ ഇവിടെ അവരെ കോളനികളിൽ നിന്ന് പകർച്ചവ്യാധികൾ ഉണ്ടാവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഈ മൈഗ്രൻസിൻ്റെ എണ്ണം എടുക്കുക, അവരെ ആധാർ ഉൾപ്പെടെ ശേഖരിക്കുക, അവരേത് സ്ഥലത്തുനിന്ന് വന്ന് അവർക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, അവർക്ക് വേണ്ടുന്ന മരുന്ന് എത്തിച്ചു കൊടുക്കുക, ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നതാണ്. ഇതൊന്നും ഞങ്ങൾക്ക് പൈസ തന്നിട്ട് ചെയ്യുന്നതല്ല. ഇതൊക്കെ ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് പെടുന്ന പറഞ്ഞ് ഇവർ ചെയ്യിപ്പിക്കുന്നതാണ്. ഇപ്പോഴേ NHM-ആയിട്ട് കഴിഞ്ഞ മീറ്റിംഗ് നടത്തിയപ്പോഴാണ് പറയുന്നത് NHM പറയാത്ത ജോലിയൊന്നും ചെയ്യേണ്ടത്. അപ്പോൾ ഈ കേരള സർക്കാരിന് വേണ്ടിയിട്ട് ഈ ജോലിയെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഈ ജോലിയെല്ലാം ചെയ്യിപ്പിച്ച് ഇത്രയും നല്ലൊരു സെറ്റപ്പിൽ നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യത്തെ വികസിപ്പിച്ചെടുത്ത ആശയ്ക്കിപ്പം ഒരു നേരത്തെ ആഹാരം തരാൻ അവർക്ക് ഗതിയില്ല എന്ന് പറഞ്ഞാൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോട്ട്. ഇങ്ങനെ ഒരു മന്ത്രിസഭ എന്തിനു ജനങ്ങൾക്ക്? അടിസ്ഥാന തൊഴിലാളി വർഗത്തെ പരിഗണിക്കാത്ത ഒരു സർക്കാർ വേണ്ട. ജനങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കാത്ത ഒരു ജനാധിപത്യ ഈ രാജ്യത്ത് വേണ്ട.
ഈ സമരം തുടങ്ങിയത് മുതൽ നിരവധി അധിക്ഷേപങ്ങൾക്കുമെല്ലാം തന്നെ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ ഭരണകൂടത്തിൽ നിന്നും ഇടത് സഹയാത്രികരിൽ നിന്നുമെല്ലാം തന്നെ. ഇപ്പോൾ AK ബാലൻ പറഞ്ഞിരിക്കുന്നത് ഈ സമരത്തിനും സമരം നടത്തുന്നതിനോടൊന്നും തന്നെ ഞങ്ങൾ എതിരല്ല എന്നാണ്.
അവർക്കിനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണ്ടേ? ഇനിയിപ്പോൾ ഇലക്ഷൻ എടുക്കുകയല്ലേ? കഴിഞ്ഞ ഇലക്ഷൻ ആശമാരെ ഉപയോഗിച്ച് വോട്ട് വാങ്ങിച്ച് അധികാര കസേരയിൽ കയറിയ പോലെ ആശമാരെ മറന്നുപോയത്. പണ്ട് ശൈലജ ടീച്ചറും എൻ്റെ ആശമാരെന്ന് പറഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവാർഡുകളൊക്കെ വാങ്ങിച്ചതല്ലേ എല്ലാവരും. അതൊക്കെ അവരങ്ങ് മറന്നു. WHO പോലും അംഗീകരിച്ച അടിസ്ഥാന ആരോഗ്യ പ്രവർത്തകരായ ആശയെ അംഗീകരിക്കാൻ എന്തുകൊണ്ട് കേരള സർക്കാരിന് കഴിയുന്നില്ല? ഞങ്ങളെ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ ഇവരാരെയാണ് അംഗീകരിക്കുക? ഏത് തൊഴിലാളിയെ അംഗീകരിക്കും? സ്വന്തം ജീവൻ പണയം വെച്ചത് ഇന്ന് എക്സ് സർവീസിലുള്ള പട്ടാളക്കാർ പോലും വന്ന് അവരുടെ സംഭാവനയും നൽകി പറഞ്ഞ് ഞങ്ങൾക്ക് സല്യൂട്ടും പറഞ്ഞിട്ടാണ് അവർ പോയത്. അവരും നിങ്ങൾ ഞങ്ങൾ രാജ്യത്തിൻ്റെ അതിർത്തി കാത്തപ്പോൾ ഇവിടെ ജനങ്ങളുടെ ജീവന് വേണ്ടി ഞങ്ങളെപ്പോലെ പ്രവർത്തിച്ചവരാണ് നിങ്ങളെന്ന് അവർക്കറിയാം.
ജീവൻ പണയം വെച്ച് പണിയെടുക്കുന്നവർക്ക് മറ്റൊരാളുടെ വില അറിയാവുള്ളൂ. തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ കടന്നു വന്നിട്ട് AC കാറിലും EC ചെയറിലും AC റൂമിൽ ഇരിക്കുമ്പോൾ അവർക്ക് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ വിയർപ്പിനെ കുറിച്ച് അവരുടെ ചോരയാണ് വിയർപ്പായി വരണമെന്ന് അവർക്ക് അറിയത്തില്ല. ഇവർ പഴയ രക്തസാക്ഷികളുടെ എത്രയോ തൊഴിലാളി സമരങ്ങൾ കയ്യൂരും വിയ്യൂരും ആലപ്പുഴയും അങ്ങും ഇവിടെ എല്ലാം പറഞ്ഞ് ഇവർ അധികാരത്തിൽ വന്ന് എത്ര രക്തസാക്ഷികളുടെ ചോരയിൽ ചവിട്ടി വന്ന ഒരു ചെങ്കൊടിയാണ് ഇവർ പിടിച്ചിരിക്കുന്നത്. അതിനുള്ള യോഗ്യത ഇപ്പോൾ ഇവർക്കുണ്ട്. ഈ സമൂഹം വിലയിരുത്തട്ടെ, ജനങ്ങൾ വിലയിരുത്തട്ടെ. ഇവർ കമ്മ്യൂണിസം ആണെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവർ ഫാസിസ്റ്റുകളാണ്. ഇവരാണ് ഫാസിസ്റ്റുകൾ. ഇവർ നോർത്ത് ഇന്ത്യയിലോട്ടേക്ക് നോക്കി അവരെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുക. എന്നാൽ ഇവരാണിപ്പോൾ ഫാസിസം കാണിക്കണത്. അതും സ്ത്രീ തൊഴിലാളികളുടെ വെല്ലുവിളി. എന്തിനീ പാവപ്പെട്ട അമ്മമാരെ വെല്ലുവിളിക്കുന്നത്? ഒരു നേരത്തെ ആഹാരം ചോദിച്ചുകൊണ്ട് വന്ന് കിടക്കും, സ്വന്തമായി കിടപ്പാടങ്ങളില്ല. ഈ 12,000 കിട്ടുന്നു, 13,000 കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഓരോ ആശാപ്രവർത്തകനും കിട്ടുന്ന പൈസയുടെ ഇൻസെൻറ്റീവിൻ്റെ അടുത്ത് കേന്ദ്രവും കേരളവും കൂടെ തരുന്നതാണ്, അല്ലാതെ ഒരു വ്യക്തി മാത്രമായിട്ട് തരുന്നതല്ല. അപ്പോൾ ഇവർക്കിത് കൂട്ടി കുഴച്ച് കാണിക്കാൻ നാണമില്ലേ ഈ സർക്കാരിന്? എന്തിനാണ് 10 രൂപ തികച്ചെടുക്കാൻ പറ്റാത്ത ഈ ആശമാരുടെ ഇൻസെൻറ്റീവും ഓണറേറിയം തപ്പി നടക്കുന്നത്? ഞങ്ങളെന്തോ കൊള്ളക്കാരാണ്? അവർ ഈ രാഷ്ട്രീയക്കാരൊക്കെയാണ് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കള്ളക്കടത്ത് വരുമ്പോഴത്തേക്ക് ഓരോ എതിരഭിപ്രായം പറയുന്നവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ വസ്തുവകകളും അവരുടെ ആസ്തിയൊക്കെ തപ്പിപ്പിടി. അതുപോലെയാണ് ഇപ്പോൾ പാവപ്പെട്ട ആശയരെ പിറകെ നടക്കുന്നത്. നാണം തോന്നുന്നില്ലേ ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഞങ്ങളൊക്കെ കണക്കെടുക്കാൻ വന്നാലേ വീടുകളൊക്കെ ജപ്തിയിലിരിക്കുകയാണ്. എൻ്റെ വീട് പോലും ജപ്തിക്ക് ഇരിക്കുകയാണ്. 2015 എൻ്റെ ഭർത്താവ് ലോൺ എടുത്ത് 3 ലക്ഷം രൂപയ്ക്ക്. ഇപ്പോൾ 2025 ആയപ്പം വട്ടിയൂർക്കാവ് സഹകരണ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്ന്, ജപ്തി നോട്ടീസ് വന്ന് കിടക്കുന്ന വീടാണ് എൻ്റെത്, അറിയാമോ? പിന്നെ ഇതൊക്കെയാണ് ഇവർ ആശ. എന്ത് ഈ ജോലി ചെയ്തിട്ട് ജനങ്ങളെ കാര്യം അന്വേഷിച്ച് നടന്നിട്ട് ഞങ്ങൾക്ക് തലചായ്ക്കാൻ വീട് പോലും ഇല്ലാത്ത അവസ്ഥ, അതിൻ്റെ കൂടെ കുടിക്കാൻ കഞ്ഞിയില്ല, എന്താ ചെയ്യും? പിന്നെ എന്തിനാ ഇങ്ങനെ ഇവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ട് ഈ 26,125 ആശയം പിരിച്ചു വിട്ടിട്ട് ഇവർക്ക് പോറ്റാൻ നിവർത്തിയില്ല. ഇവർക്ക് ഓണറിനെ വർദ്ധിപ്പിക്കാൻ കഴിവുള്ളത് കൊണ്ടാണല്ലോ, അവർക്ക് കഴിവായിട്ടാണല്ലോ അവർ പ്രകടന പത്രികയിൽ പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ASHA worker, അങ്കണ വർക്കർ ഉൾപ്പെടെയുള്ള എല്ലാ സ്കീം വർക്കേഴ്സിനും മിനിമം 700 രൂപ കൊടുക്കാന്ന് പറഞ്ഞു. ആ മിനിമം 700 രൂപ ചോദിക്കുന്നുള്ളൂ. മറ്റു ആനുകൂല്യങ്ങളെല്ലാം കാലാനുസൃതമായി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞത് അത് ഓക്കെ ആയിക്കോട്ടെ. പക്ഷേ അവർ പ്രത്യേക പോയിന്റ് എടുത്ത് പറഞ്ഞിട്ടുണ്ട് മിനിമം 700 രൂപയാക്കി തരുമെന്ന്. അതിനിപ്പോൾ തൊഴിലാളിയാക്കണമെന്ന് എന്തിനാ കള്ളം പറയണത്? ഇവിടെ ഒരു കൂലിപ്പണിക്ക് ഇറങ്ങിപ്പോയി ഒരു മേശിരിക്ക് കിട്ടില്ലേ 1200 രൂപ. അപ്പോൾ ഈ ഗവൺമെൻറ്റിന് വേണ്ടി എല്ലാ ജോലിയും ചെയ്തു കൊടുക്കണം ആശാ വർക്കറിന് മിനിമം ഒരു വേതനം തന്നൂടെ? 3 നേരം ആഹാരം കഴിക്കാനും തന്നില്ലേ? അല്ലെങ്കിൽ ഇവർ മന്ത്രിമാർക്ക് കൊടുക്കും പോലെ ഞങ്ങൾക്ക് കറണ്ട് ബില്ല് അടച്ചു തരിക, വാട്ടർ ബില്ല് അടച്ചു തരിക, ഞങ്ങളുടെ വീടിൻ്റെ വാടക കൊടുക്കുക, ഞങ്ങളുടെ യാത്രാ സൗകര്യം ഏർപ്പെടുത്തി തരിക, ഞങ്ങൾക്ക് ഓരോ മാസങ്ങൾ ഫുഡ് വിറ്റ് തരട്ട്, ഞങ്ങളിവിടെ നിന്ന് എണീറ്റ് പോവാം.
എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയായ AK ബാലൻ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന് ഈ ആശാ വർക്കർമാരുടെ പ്രശ്നത്തിൽ ഇനിയൊന്നും ചെയ്യാനില്ല എന്നാണ്. പിന്നെ എന്തിനാണ് പ്രകടന പത്രികയിൽ ഇത്തരത്തിലുള്ള വേതന വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചത്? ഈ പാവങ്ങളെ എന്തിനാണ് പറ്റിക്കുന്നത് എന്ന ചോദ്യം തന്നെയാണ് ആശാ വർക്കർമാരും ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.